ഇമ്മ നല്ല ആലോചനയിലാണ്. ഇപ്പൊ അവിടെ കുഞ്ഞിമോളും ഇല്ല, മുസ്തഫാക്കില്ല. ഒന്നങ്ങോട്ട് പിരികേറ്റി വിട്ടാലോ? അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ. കുറച്ചൊന്നല്ലല്ലോ എന്നെ കുട്ട് കളിപ്പിച്ചിക്കണത്. ഒറ്റ ഐഡിയ സമയം. അല്ലാ. ഇമ്മ, ആ എന്താ മോളോ? നിങ്ങളെത്തമ്മ ഇപ്പോഴത് ആലോചിക്കണേ? നിങ്ങളിപ്പോഴത് വിട്ടിട്ടില്ലേ? വിട്ടിട്ടൊന്നുമില്ല, മനസ്സിലത് നല്ലോണമുണ്ട്. അങ്ങനെ വിടാൻ പറ്റുമോ? അങ്ങനെ വിടാൻ പറ്റുന്ന കേസപ്പത്? അതന്നെ, അങ്ങനെ ഇപ്പൊ വിടാൻ പറ്റൂലല്ലോ. നമ്മളെ പെരയിൽ വന്ന് കളിച്ചാന് ആർക്കാണ് ഇത്ര വലിയ ധൈര്യം? പിന്നെ ഓളിങ്ങളോട് കോഴിക്കോട്ട് താളാന്ന് പറഞ്ഞില്ലേ? നിങ്ങക്ക് തോന്നുന്നുണ്ടമ്മ അത് കോഴിക്കോട്ട് താളാണെന്ന്? അപ്പൊ എന്റെ മാളോ ഓളല്ലേ പറഞ്ഞത് കോഴിക്കോടുള്ള ആളാണെന്ന്. അതേപോലെ ഇരുപത്തൊന്ന് വയസ്സായ ചങ്ങായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇച്ചി വിശ്വാസമല്ല കേട്ടോ. അത് ഇജ്ജ് പറഞ്ഞ പോലെ ശരിയാണ്, ഞാനും അത് ചിന്തിച്ചു പോന്നു. ഇരുപത്തൊന്ന് വയസ്സായ ചെറുക്കനാവൂല. അതന്നെ, അതോള് നോണ പറഞ്ഞതാണമ്മ. ഞമ്മള് അതിന്റെ പിന്നാലെ പോവണ്ട വെച്ചിട്ട്. ഏ അതേപോലെ ഇജ്ജ് പറഞ്ഞ പോലെ കോഴിക്കോടുള്ള ആള് എങ്ങനെ ഓള് പരിചയപ്പെടുന്നത്? ഓള് ഏറിപ്പോയ ഞമ്മളെ ഇട്ടാവട്ടത്തിലല്ലാതെ ഒടുക്കും പോലില്ല. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ചുറ്റുഭാഗത്തുള്ള ആളെന്നെയാണത്. എനിക്ക് ഉറപ്പുണ്ടമ്മ. ഞാൻ ഇവിടുന്ന് മണ്ടിയപ്പോ എനിക്ക് അതേപോലത്തെ ഒരു മൊച്ചായ തോന്നി. അതിപ്പോ ഞമ്മളെങ്ങനെ ഇപ്പൊ കണ്ടുപിടിച്ച? ആളെ കണ്ടുപിടിച്ചണമ്മ. അതിന് നല്ലൊരു വജ്ജ് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പൊ ഇവിടെ ഏതായാലും മുസ്തഫാക്കല്ല. ഏ ആ ടൗസറേ ഇവിടെ നാലഞ്ച് പേരിലൊന്ന് ചോദിച്ചു നോക്കി, ആരെങ്കിലും പെരുത്ത ടൗസറേക്കാരത്. നിങ്ങൾക്ക് എന്താ പേടിണ്ടമ്മ? ഞാൻ ചോദിച്ചു, ഇച്ചാജാതി മടിയല്ലേ നബീസുവിന്? പിന്നെ നബീസുവിന് അങ്ങനത്തെ മടി തന്നെ അല്ല.
ആ എന്നാ അങ്ങനെ നബീസുനെ പേടില്ല എന്നുണ്ടെങ്കിലേ നബീസു ആ ടൗസർ മാറ്റി പിടിച്ച് ചോദിച്ചണം. എന്നിട്ടിപ്പൊ എവിടെ ആക്കിയ ടൗസർ? അതെവിടെ? ആ അതവിടെ മുറ്റത്തുണ്ട് അമ്മ, അത് ഞങ്ങൾക്ക് കൊടുന്നേരാ. എന്റെ കജ്ജോട് പിടിച്ചു കാണും, ഞാൻ പോയി ചോദിച്ചൂല. കജ്ജിലൊക്കെ പിടിച്ചണ്ട, ഞങ്ങൾക്കൊരു വടിമ കുത്തിത്തരാം. അത് പിടിച്ചിട്ട് മങ്ങൾ ചോദിച്ചി, ഇത് നിങ്ങളെ പേര് താരെങ്കിലും ടൗസറാണോ? അത് ശരിയാ, അത് പിടിച്ച് ചോദിച്ചാലേ ഈ ചുറ്റുഭാഗത്തുള്ളവർക്ക് അറിയും. ഒന്നുമ്മ അസർപ്പിന്റെ പേരേക്ക് പോയിക്കോളി, പിന്നെ അതാ ബാബുവിന്റെ പേര, പിന്നെ നേരെ അപ്പുറത്ത് കുഞ്ഞാണിന്റെ പേര, പിന്നെ അതാ റൂഫിന്റെ പേര. ഈ നാലഞ്ച് പേരേക്ക് പോയാല് ഈ ടൗസർ ആരാണ് ഇവിടെ വന്നതെന്ന് അറിയാൻ പറ്റും. ഇപ്പൊ ഏതായാലും മുസ്തഫ ഇവിടെ അല്ലല്ലോ, പറ്റിയ സമയ. ചേട്ടനെ പോലെ അങ്ങനെ വെറുതെ വിടാൻ പറ്റൂലല്ലോ. ഇന്റെ പെരേക്ക് അത്ര വന്ന് കളിച്ചാനേ ഇതുള്ളത് ആരാ നിച്ചൊന്നും അറിയണല്ലോ. അതന്നെ, അങ്ങനെ ഇത് വിടാൻ പറ്റുമോ? നമ്മളെ പെരേക്ക് വരാൻ മാത്രം ധൈര്യം ആർക്കമ്മ? ഇതിപ്പോ നമ്മളോടായോണ്ട് ഓളെ കുടുംബത്തിനൊന്നും പറ്റില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ പറഞ്ഞ ആൾക്കാരൊന്നും അവസാനം ഉണ്ടാവില്ല. എന്നാ പോയി കൊണ്ടേ, അതവിടെ തൊടുവിലുണ്ട്.
എന്നാ കൊണ്ടര്.
ആ ഞാൻ കൊടുന്നേരാ.
അല്ലമ്മ, അങ്ങക്ക് എന്തേലും മടിയുണ്ടമ്മ പോകാന്?
ആ ഞാൻ പോകും, ഇച്ചൊരു മടിയില്ല. എന്തിനാ മടി? ആ നബീസുവിന് ആ ജാതി മടിയൊന്നുമില്ല. ഞാൻ പോയി എടുത്തോണ്ട്. മോള് പറഞ്ഞ പോലെ കോഴിക്കോടുള്ള ആളാവില്ല, ഈ ചുറ്റുപാട്ടുള്ള ആളെന്നേക്കാരം, അത് ഉറപ്പാണ്. പറഞ്ഞ പോലെ അതും കൊണ്ട് പോണം. ഈ നാലഞ്ച് പേര് പോയി ചോദിച്ചാൽ അറിയും അങ്ങനത്തെ ടൗസർ ആരോടെ ഉള്ളത്. അത് ശരിയാ, ഇന്ന് ഞാൻ തെളിയിച്ചല്ലേ അത്. അങ്ങനെ വിട്ടാൻ പറ്റൂല. ഇത് ഞാൻ കൊണ്ടുപിടിച്ചു. ഇവിടെ റബ്ബേ ടൗസറോടല്ലേ നായി കൊണ്ടിരിക്കണോ? ഹൗ അവിടെ ഉണ്ട് പാട് എടുക്കുക. എന്താ കരുതിയത്? ഇന്റെ പെരിക്ക് വരെ എത്ര ധൈര്യമുള്ള പോലെ അത്യാവശ്യം വലിപ്പമുണ്ട്. ഇന്ന് ഞാനൊരു കലക്ക് കലക്കും. എത്താ മോളോപ്പത്? നിങ്ങള് മീൻ തട്ടരുതെന്ന് പറഞ്ഞതല്ലേ, അപ്പൊ പിന്നെ ഞാൻ കുറച്ച് വലുതന്നെ എടുത്തതാ. ഇതാകുമ്പോ ഞങ്ങൾക്ക് ഇങ്ങനെ പൊടിച്ചും ചേച്ചാ. അത് ശരിയാ, ഇങ്ങോട്ട് വേണ്ട, ഞാൻ പോയി പിടിച്ചോളാം. നാലഞ്ച് പേര് നിങ്ങളെ പോയി തെരഞ്ഞോളി. ഇന്ന് ഞങ്ങൾക്ക് ആളെ കണ്ടുപിടിച്ച ആ കാര്യങ്ങൾക്ക് ഉറപ്പാണ്. ഇതാ ഇജെന്താ നബീസിനെ വിചാരിച്ചത്? ഞാനത് വെറുതെ വിട്ടുന്നോ? അങ്ങനെ ഞാനത് വെറുതെ വിടൂല. ഇത് ഞാൻ കണ്ടുപിടിച്ചു. ആമാ, നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോളൂ. അല്ല മാളുവോ, ആദ്യം കൊടുക്ക പോകുക. ആദ്യം അസർപ്പിന്റെ പെരിക്കന്നെ പോയിക്കോളി.
ആ എന്നാ ഞാൻ പോയി തരാം. ഇന്നൊരു കലക്ക് കലക്കും.
അല്ല നബീസോ, എവിടേക്ക് പോണ വല്ല ജാതി ഉണ്ടോ?
ആ ഇന്നിവിടെ ഒരു ജാഥ നടക്കും, അത് നിങ്ങൾ കണ്ടോണ്ടി. ആദ്യം ഇവിടേക്ക് കയറാം. ഇവിടെ ആരും ഇല്ലേ?
എന്താ നബിസ്താത്ത?
അല്ല, ഇതാരതാ ഇങ്ങനത്തെ ഒരു ടൗസർ എൻ്റെ അസർപ്പിനുണ്ടോ?
ഇങ്ങനത്തെ ടൗസറോ?
ശരിക്ക് നോക്കാം, ഇങ്ങനത്തെ ഒരു ടൗസർ എൻ്റെ അസർപ്പിനുണ്ടോ ഇല്ലേന്ന്.
അതിന് നബിസ്താത്ത എൻ്റെ അസർപ്പ് ടൗസറല്ല ഇടല്, സെഡാണല്ലോ ഇടല്, നിങ്ങൾക്ക് അറിയില്ലേ?
ഓ ടൗസർ സെഡ് ഇടുന്നത് പിച്ചറിയോ? എൻ്റെ അസർപ്പിന് ഇങ്ങനത്തെ ടൗസർ ഉണ്ടോ ഇല്ലേ?
ഇല്ലേ, ഓ സെഡ് ഇടല, ടൗസർ തന്നെ ഇടലില്ല.
ഇച്ചത് കേട്ടാ മതി.
ഈ ബാബുവിൻ്റെ കുഞ്ഞാൻ്റെ അടുത്ത് ഇങ്ങനത്തെ ടൗസർ കണ്ടൊരു ആ തോന്നുന്നുണ്ട്.
ആര് ബാബുവോ? എന്നാ അതൊന്നും അറിയണല്ലോ ഇച്ച്. എന്നാ ഞാൻ അങ്ങോട്ട് പോയോക്കട്ടെ.
ഒന്ന് ചോദിച്ചു നോക്കിന്നാ. അല്ല, എന്താ പ്രശ്നം?
ഞാൻ ഇപ്പൊ ഇതൊന്ന് കണ്ടുപിടിച്ച് കുടിച്ചണല്ലോ. എന്താ പറഞ്ഞു? ആ എന്റെ പെരുക്ക് കയറാൻ അത്ര ധൈര്യം. നോക്കാ, അടക്ക്. ഇതാരതാ? എന്റെ കുഞ്ഞാണിന്റെ അല്ലേ?
പൊന്നാര നബിസ്താത്ത, എൻ്റെ കുഞ്ഞാണിക്ക് ഇങ്ങനത്തെ ടൗസറൊന്നുമില്ല. എത്താ നിങ്ങൾ ഈ പറയണത്?
ഇജ് ഇങ്ങനത്തെ ടൗസർ പിന്നെ ആർക്കാ കണ്ടുക്കണത്?
ഇങ്ങനത്തെ ടൗസർ ഇപ്പം ഞാൻ കണ്ടുക്കണ്. ആ ഉണ്ണിക്ക് കണ്ടുക്കണ്, തെങ്ങ് കയറാൻ വരുന്ന ഉണ്ണിക്ക്.
ഉണ്ണിക്കോ?
ആ ഇന്നാളിവിടെ തെങ്ങ് കയറാൻ വന്നപ്പോൾ ഞാൻ കണ്ടിനു.
തെങ്ങേറിന് ഉണ്ണിക്കോ? സത്യം പറയാ അർജുനോ,
ആ ഉണ്ണിൻ്റെ അടുത്തുണ്ട് ഇങ്ങനത്തെ ടൗസർ. ഇതന്നെ ഈ പട്ടാള ടൗസർ ഞാൻ അടുത്ത് കണ്ടിക്കണ്. ഉണ്ണിൻ്റെ ടൗസറാ തോന്നുന്നുണ്ട്.
ഉണ്ണിട്ട് വന്ന് കണ്ടുക്കണ ഇജ്ജ്?
ആ ഉണ്ണിൻ്റെ ടൗസർ തന്നെ അത്. ഞാൻ ഉണ്ണിട്ട് കണ്ട് കണ്ടുക്കണ് തെങ്ങ് കയറിയപ്പോൾ. അല്ല, എത്ത സംഭവം?
ഒരു കാര്യണ്ട്, ഇജ്ജ് കാര്യം എന്നോട് പറയും. ഇത് ഇജ്ജ് ഉണ്ണിന്റെ അടുത്ത് കണ്ടുക്കണോ ഇങ്ങനത്തെ ടൗസർ?
ആ ഈ ചൊറപ്പുണ്ട്, ഇത് ഉണ്ണിൻ്റെ തന്നെയാണ്.
എന്നാലും ഇജ്ജ് കണ്ടുപിടിച്ചണല്ലോ. ഞാനൊന്ന് പോട്ടെ. ഉറപ്പന്നല്ലേ ജി പറഞ്ഞേ?
ആ ഈ പട്ടാള ടൗസർ ഞാൻ കണ്ടുക്കണു.
ഉണ്ണിന്റെ അടുത്തൊക്കെ റബ്ബേ ഇവള് പോകുവോ? രമണിയേ, എവിടെ ഇപ്പൊ ഇവള്? രമണിയേ. ആ ഉം അല്ല എന്റെ രമണിയെ, ഇജ് എന്തെങ്കിലും അറിയണ്ടോ?
ആ നബിസാത്ത, എന്താണ്? എന്താ നബിസാത്ത?
അല്ല, ഇതൊന്ന് ശരിക്ക് ഇജ്ജ് നോക്കാം. ഇതാരതാ?
ആ ഇത് ഞാൻ നോക്കി, ഇതാരതാ?
ആരതാന്നോ? അന്റെ ഉണ്ണിന്റെ ലടി ഇത്.
എന്റെ ദൈവമേ, എന്റെ ഉണ്ണിയേട്ടന് ഇത്ര വൃത്തിയുള്ള ടൗസറോ?
ഇത് അന്റെ ഉണ്ണിന്റെ ടൗസറാണല്ലോ.
നബിസ്താത്ത, നിന്റെ ഉണ്ണിയേട്ടന്റെ അല്ല, എന്റെ ഉണ്ണിയേട്ടന് ഇത്ര വൃത്തിയുള്ള ടൗസറൊന്നുമില്ല.
അല്ല,
നിങ്ങൾ നോക്കി അതിന്റെ ഒരു വൃത്തി. ഉണ്ണിയേട്ടന്റെ ടൗസറാണ് അയലുമ്മ കിടക്കണ, അതൊന്ന് നോക്കി.
വെറുതെ വൃത്തിയൊക്കെ ഉണ്ട്. എന്താ അന്റെ ഉണ്ണിന് ഇങ്ങനത്തെ ടൗസർ ഇല്ലേ? ഇന്നോട് അഴിച്ചു പറഞ്ഞല്ലോ ഇത് ഉണ്ണിന്റെ ആണെന്ന്.
ടൗസറൊക്കെ ഉണ്ട്, പക്ഷെ ഇത്ര വൃത്തി ഉണ്ടാവില്ല. നിങ്ങൾ അതിന്റെ വൃത്തി നോക്കി. എന്തൊരു വെള്ള കളറുള്ള ടൗസറാണ് ഉണ്ണിയേട്ടന്റെ ടൗസർ. അതായാലും അങ്ങോട്ട് നോക്കി, അതിന്റെ കോലും ഇതിന്റെ കോലൊക്കെ ഒന്ന് നോക്കി നബിസ്താത്ത.
പിന്നെ ഇപ്പൊ ധാരത രമണിയെ,
കള്ളും കുടിച്ച് നടക്കണ എന്റെ ഉണ്ണിയേട്ടന് ഇത്ര വൃത്തിയുള്ള ടൗസറോ? അല്ല, എന്താ അങ്ങനെ ചോദിക്കാൻ കാരണം?
അതൊക്കെ ഉണ്ട്.
കാരണം എന്താ പറയ്?
അതൊക്കെ പറയാനാകുമ്പോ ഞാൻ പറഞ്ഞുണ്ട്.
എന്റെ ഉണ്ണിയേട്ടന്റെ ടൗസർ അല്ലട്ടത്.
ഇതിപ്പോ എന്റെ ഉണ്ണിന്റെ അല്ലാന്ന് എനിക്ക് ഉറപ്പാണോ?
അല്ല നബിസ്താത്ത, എന്റെ ഉണ്ണിയേട്ടന് ഇത്ര വൃത്തിയുള്ള ടൗസർ ഇല്ല. അതിന്റെ വൃത്തി നോക്കി നിങ്ങള്. ഉണ്ണിയേട്ട കള്ളും കുടിച്ച് ഹൈ, ഞാൻ തന്നെ കിടക്കലില്ല ഉണ്ണിയേട്ടന്റെ അടുത്ത്.
എന്നാ ആയിക്കോട്ടെ എന്നാല്.
എന്താ ഈശ്വരാ ഈ നബിസ്താത്ത വന്ന് പറയുന്നേ?
നെറ്റ് ഓണാണല്ലോ. മുജീബേ കയറാം. ഹലോ.